ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന് ഒരു 8-8:30 മണിയോട് കൂടിയിട്ട് ഇവിടുന്ന് ഞങ്ങൾ ഈ ഫാം കോളനി റോട്ടിന് നമ്മൾ കയറുന്നത്. അവിടെ ഞങ്ങൾ പരപ്പമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വരെ ഞങ്ങൾ വ്യാപകമായിട്ട് തെരച്ചിൽ നടത്തി. അത് അവിടെ ഞങ്ങൾക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഞങ്ങൾ ഏതായാലും സമയം ഉണ്ടായിരുന്നു, കുറച്ചുകൂടി ഞങ്ങൾ മുമ്പോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ പുഴേൻ്റെ അങ്ങേ വശത്ത്, ഞങ്ങൾ പോയത് ഈ ഇടത് വശത്ത് കൂടിയാണ്, വലത് വശത്ത് ആരും ഞങ്ങൾ കണ്ടെത്തില്ല. അപ്പോൾ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ചിലപ്പോൾ ഇനി അവിടെ എന്തെങ്കിലും ബോഡി കണ്ടെത്തുമെന്നുള്ളൊരു സംശയത്തിൻ്റെ പേരിൽ ഞങ്ങൾ പുഴ അക്കരെ കടന്നിട്ട് തിരിച്ച് വന്നു. വന്ന സമയത്ത് ഏതാണ്ട് ഒരു 2:30 മണി 3 മണിയായോട് കൂടിയിട്ട് അവിടെ വയനാട് ഭാഗത്ത് നല്ല മഴ ഉണ്ടായി. മഴയിൽ ഈ chaliyar പുഴയിൽ അതിശക്തമായ ഒഴുക്കും, അതോടൊപ്പം അപ്പം ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു കയറാൻ ഞങ്ങൾക്ക് സാധിക്കാതായി. അത് ഞങ്ങൾ നേരെ പിന്നെ പുഴ അക്കരെയാണല്ലോ ഞങ്ങളുള്ളത്, ഞങ്ങൾ ആ അതിലൂടെ വന്ന് അപ്പോൾ അവിടെ ഒരു 3 കൈത്തോടുകളായിട്ട് ഈ ചാലിയാറിലേക്ക് സംഗമിക്കുന്നുണ്ട്. അതിലൊരു 2 തോട് ഞങ്ങൾ മുറിച്ച് കടന്നു. അത് പിന്നെ ഒരു കലക്കമ്പുഴ എന്ന് പറയുന്നൊരു പുഴ, ഒരു തോട് അതിലേക്ക് വന്ന് ചേരുന്നുണ്ട്. ഈ കലക്കമ്പുഴ ഇതുപോലെ അടി മൺതിട്ടകളല്ല, അത് ഫുള്ള് പാറക്കല്ലുകളാണ്. അത് അവിടെ അത് മുറിച്ച് കടക്കൽ അത് സാഹസികമായൊരു പ്രവൃത്തിയാണെന്ന് ഞങ്ങൾക്ക് തോന്നിയത് കാരണം ഞങ്ങളെന്ത് ചെയ്ത്, ഒന്ന് രാത്രിയായിരുന്നു. അപ്പോൾ ഒരു 6 മണിയില്ലേ ഇരുട്ടായി. അതായത് ഇവിടുത്തെ പോലെയല്ല, ഫോറസ്റ്റിൽ പെട്ടെന്ന് ഇരുട്ടാവും. ഒരു 6 മണിയോട് കൂടിയാണ് ഞങ്ങളവിടെ അവിടെ എത്തുന്നത്. അപ്പോൾ പിന്നീടല്ല ഒരു തിരിച്ചു വരവ് അത് അസാധ്യമാണെന്ന് മനസ്സിലാക്കി ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങളടുത്ത് എല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ പുഴേൻ്റെ സ്ഥിതിഗതികൾ അറിയുന്ന ആളുകളെന്നുള്ള നിലക്ക് ഞങ്ങൾ അതിനുള്ള സംവിധാനങ്ങളായിട്ട് തന്നെയായിരുന്നു അങ്ങോട്ട് പോയിരുന്നത്. ഞങ്ങൾക്ക് ടോർച്ചുണ്ടായിരുന്നു, കത്തി, അങ്ങനെയുള്ള അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു, ഭക്ഷണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ പുഴേൻ്റെ സൈഡിൽ തന്നെ ഈ പരപ്പമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു കാപ്പിത്തോട്ടമുണ്ട്, ഒരു എസ്റ്റേറ്റ് ഉണ്ട്. ആ എസ്റ്റേറ്റിൻ്റെ ഒരു ഓരത്തായിട്ട് ആ പുഴയുടെ സൈഡിൽ ഞങ്ങൾ അവിടെ താമസിക്കുകയാണ് ചെയ്തത്. അവിടെ പിന്നെ നല്ലൊരു സേഫായ സ്ഥലമാണെന്ന് ഞങ്ങൾക്ക് തോന്നി. പിന്നെ നല്ല കൊതുകിൻ്റെ കടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയുള്ള വിറകുകളൊക്കെ ഒരുക്കി കൂട്ടിയിട്ട് ഞങ്ങളവിടെ തീയിട്ട് രാവിലെ വരെ അവിടെ ഞങ്ങൾ സേഫായിട്ടിരുന്നു. ഞങ്ങൾ പിന്നെ അന്നേരം തന്നെ ഇവിടെ ഞങ്ങളുടെ താഴേക്കുള്ള ആളുകൾ, മേളിലുള്ള ആളുകളോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളിവിടെ സേഫാണ്, ഞങ്ങൾ അന്വേഷിച്ച് നിങ്ങൾ ടെൻഷനാവണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. വയനാട്ടിലെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, നൗഫൽ എന്ന് പറയും. ആ നൗഫലിനെ വിളിച്ചു ഞങ്ങൾ പറഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ താഴെയുള്ള മുജീബിനും ഇവരൊക്കെ ഞങ്ങൾ വിളിച്ച് അറിയിച്ചതാണ്, ഞങ്ങളിവിടെ സേഫാണ്, ഞങ്ങൾ നേരം വെളുത്ത് എന്തായാലും തിരിച്ചു വരും, ഞങ്ങൾക്കൊരു ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു, എല്ലാം ഫിറ്റാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ടെൻഷനും ഉണ്ടായിട്ടില്ല. കാട്ടാനൻ്റെ പിന്നെ സ്മെല്ല് കേട്ടിരുന്നു ഞങ്ങൾ ഒന്നാമത്. പിന്നെ ഞങ്ങൾ വല്ലാതെ ഉൾവനത്തിൽ കയറാതിരിക്കാനും കാരണം അതാണ്, ഭയങ്കരമായിട്ട് സ്മെല്ലുണ്ടായിരുന്നു. അല്ല വേറെ ഞങ്ങൾക്ക് അവിടെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും ഈ പ്രദേശത്തുകാർ തന്നെയാണ്.